ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ വെള്ളാങ്കല്ലൂർ ചാലക്കുടി ബസ് റൂട്ടിൽ നിന്നും ഒരു എഴുന്നൂ ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ മാറിയിട്ട് ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട്, ഇത് കണ്ടില്ലേ, ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു പത്ത് സെൻറ്റ് നല്ല സ്ക്വയർ പ്ലോട്ട്, അടിപൊളി കഷ്ണം. ഓക്കെ, ഇത് നമുക്ക് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ടാറിങ് റോഡ് ഫ്രണ്ടേജ് നല്ല ഏരിയയിൽ. ഓക്കെ, അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ആകെ പുല്ല് പിടിച്ച് കിടക്കണ ഇതിൽ പഴയൊരു വീടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി പറമ്പാണ്. ഇതിനോട് ചേർന്നൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ പറമ്പിനോട് ചേർന്നിട്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, പിന്നൊന്ന് ലൈക്കും ചെയ്തോളൂ. വീട് കാര്യമില്ല, വീട് കാര്യമില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിണറാണ് കേട്ടോ. കിണർ ഒരിക്കലും പറ്റാത്ത നല്ല കിണറുണ്ട് ഇതിനകത്ത്. ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ഭൂമിയാണ്. ഇത് കണ്ടില്ലേ, മണ്ണ് കണ്ടില്ലേ, നല്ല എല്ലാ സാധനങ്ങളും ഉണ്ടാവുമെന്ന് പറയണേ ഇതിൽ. മണ്ണ് ശരിയാണ്, മണ്ണ് നല്ല മണ്ണാണ്. ഇത് കണ്ടില്ലേ, വെള്ളം കണ്ടില്ലേ, നല്ലത് നല്ല വെള്ളമാണ്, കെട്ടിച്ച കിണറാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് ലൈക്കും ചെയ്തോളൂ. ഓക്കെ, നല്ല പത്ത് സെൻറ്റ് സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ. നല്ലൊരു വീട് പണിയാൻ അനുയോജ്യമായിട്ടുള്ള ഭൂമിയാണ്. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ഒന്നേകാൽ ലക്ഷം മാത്രം പറയണുള്ളൂ. ഇനി നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. Okay, thank you. സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം കേട്ടോ.